പതിവ് പോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വരുന്നത് pigeon kannur. അപ്പോൾ നല്ല പറവകളും അതുപോലെ നാടൻ പ്രാവുകളും ഉണ്ട് കൊടുക്കാൻ. റേറ്റ് സ്റ്റാർട്ടാകുന്നത് എണ്ണൂറ് റുപ്യ വെച്ചിട്ടാണ് റേറ്റ് സ്റ്റാർട്ടാകുന്നത്. നാടൻ പ്രാവ് രണ്ടും കൂടി എടുക്കുമ്പോൾ മുന്നൂറ്റമ്പത് റുപ്യ. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം ചെമ്മാടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോന്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട് അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന നാല് ഫാൻസി പ്രാവുകൾ, അതായത് സ്ഥലം വരുന്നത് നമ്മളെ സ്വന്തം കണ്ണൂർ തന്നെയാണ്, കണ്ണൂർ വളപട്ടണം. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോന്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട് അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യാം. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഫാൻസി പ്രാവ് നാല് പീസ് ആയിരം റുപ്യയാണ് ചോദിക്കുന്നത് നാലെണ്ണത്തിനും കൂടിയിട്ട്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യാം.